വാർത്തയിലേക്ക് തിരിച്ചു വരാം. പുലിറ്റ്സർ ബുക്സ് ചിലമ്പ് പുസ്തക പ്രകാശനം നടത്തി.
പുലിറ്റ്സർ ബുക്സ് പ്രതിമാസ സാഹിത്യവേദി ചിലമ്പ് കൊടുങ്ങല്ലൂർ പുലിറ്റ്സർ ബുക്സിൽ ഇന്നലെ നടന്നു. രാധാകൃഷ്ണൻ വെട്ടത്തിന്റെ അപരിചിതരുടെ കടൽ, സിനിമാ വർത്തമാനം എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. ടി കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ വി കെ സുബൈദ പ്രകാശനം നിർവഹിച്ചു.
പിന്നെ കഥ അവസാനം കൊച്ചു കഥ, രണ്ട് കഥയുള്ളൂ. ലാസ്റ്റ് പറയാണ്, കുട്ടിക്ക് പനി മാറി, പക്ഷെ ഇയാളുടെ പനി മാറി, കുട്ടി പനിയോട് സ്കൂളിൽ പോയി. ഇയാൾക്ക് പക്ഷെ പനി മാറിയിട്ട് പത്ര ഓഫീസിൽ പോകാൻ പറ്റില്ല. അവിടെ തന്നെ കിടന്നു. ജോലി പോയി. ജോലി പോയപ്പോൾ വരുമാനമൊന്നും ഇല്ലാണ്ടായി. ഭാര്യ കുട്ടിയൊക്കെ വീട്ടിൽ പോയി. ഇയാൾ പിന്നെ ഗ്രാമത്തിലേക്ക് താമസം മാറ്റിയത്. ഇത്രയുള്ള കഥ. പക്ഷെ ഈ പുരുഷന്റെ ഈ ഒരു ജീവിതം ഉണ്ടല്ലോ, നമ്മൾ അധികം ഒന്നും പറയാത്ത ആ ഭയങ്കര ഒരു അശാന്തിയും അരക്ഷിത എല്ലാ ഉത്തരവാദിത്തവും ഉണ്ട്. ഇങ്ങനത്തെ പല പുരുഷന്മാരെ കഥകൾ വരുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് പറയുന്നത്. ഒരേപോലത്തെ കഥ പറയുമ്പോൾ കഥ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ
സെബാസ്റ്റ്യൻ, പി എൻ സുനിൽ എന്നിവർ സ്വീകരിച്ചു. ഡോക്ടർ ഷഹറ ജീവൻലാൽ, റഷീദ് കാറളം തുടങ്ങിയവർ പുസ്തക പരിചയം നടത്തി. പ്രൊഫസർ ആർ പി മേനോൻ, രാധാകൃഷ്ണൻ വെട്ടത്ത്, ഗീത ടീച്ചർ, സുജാത സോമൻ എന്നിവർ സംസാരിച്ചു.
പ്രകാശിതമായ രണ്ട് പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എത്തിയ എല്ലാവർക്കും നേരത്തെ സ്വാഗതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഇത്രയും മനോഹരമായ ഒരു സന്ധ്യ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. വന്നില്ലെങ്കിൽ വളരെ നഷ്ടമായി പോയേനെ എന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് രസകരമായിട്ടുണ്ട്, വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ സിനിമയുടെ സിനിമാ വർത്തമാനം എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാനവ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിസ്മയകരമായ കണ്ടുപിടുത്തമാണ് സിനിമ എന്ന് പറയുന്നത്.